നമസ്കാരം. kbganeshkumar ഗതാഗത മന്ത്രിയായിട്ട് എത്തിയതോടുകൂടി വെള്ളം കുടിക്കുന്നത് ലൈസൻസ് എടുക്കാൻ പാടുപെടുന്ന ഉദ്യോഗാർത്ഥികളാണ്. കാരണം ലൈസൻസ് എടുക്കണമെങ്കിൽ learners ടെസ്റ്റ് പാസ്സാകേണ്ടത് അനിവാര്യമാണ്. learners ടെസ്റ്റ് ഇല്ലാതെ ആ ലൈസൻസ് എടുക്കാൻ നമുക്ക് സാധിക്കില്ല. learners ടെസ്റ്റാണ് ആദ്യ കടമ്പ. learners എടുക്കുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ ഈ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ തന്നെ നമ്മളോട് വിവരിക്കുന്നത്. നിലവിൽ പുതിയ പരിഷ്കാരങ്ങൾ വന്നതോടെ ആകെ വെട്ടിലായിരിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികളുമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള learners പരീക്ഷയിലെ പുതിയ പരിഷ്കാരങ്ങൾ RTO ഓഫീസുകളിലെ തിരക്ക് വർദ്ധിപ്പിക്കാൻ ഒരു പ്രധാന കാരണമായി മാറി. തമ്പാനൂരിലുള്ള നമ്മുടെ RTO ഓഫീസിൽ പോയി ഒരു സന്ദർശനം നടത്തിയപ്പോഴാണ് അതിൽ ഉള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ പ്രശ്നങ്ങൾ പറയുന്നു. കൂടാതെ നമുക്ക് പരിചയമുള്ള മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നു. kbganeshkumar ഓരോ ദിവസവും കൊണ്ടുവരുന്ന ഓരോ നിയമങ്ങളിൽ തല പുകഞ്ഞ പ്രാന്തെടുത്ത് നിൽക്കുകയാണ് അവിടുത്തെ ഉദ്യോഗാർത്ഥികളും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും. പണ്ടൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഒരു 100-150ഓളം ടെസ്റ്റുകൾ പാസ്സാക്കി അപ്പോൾ തന്നെ അതിന്റെ പ്രോസസ്സിംഗ് നടക്കുന്ന സമയത്ത് ഇപ്പോൾ വളരെ ചുരുങ്ങിയ രണ്ടക്ക നമ്പറുള്ള, അതായത് വെറും 40ഓ 50ഓ ടെസ്റ്റുകൾ മാത്രമേ ഇപ്പോൾ ലൈസൻസുമായി ബന്ധപ്പെട്ട് നടക്കുന്നുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. പരീക്ഷ എഴുതാനായി കൂടുതൽ സമയമെടുക്കുന്നതും RTO ഓഫീസുകളിലെ സൗകര്യക്കുറവും നീണ്ട വരി സൃഷ്ടിക്കുന്നുണ്ട്. നേരത്തെ 20 ചോദ്യങ്ങളായിരുന്നു പരീക്ഷയിലുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ഇത് 30 ചോദ്യങ്ങളാക്കി ഉയർത്തി. ഓരോ 3 ചോദ്യം കഴിയുമ്പോഴും ക്യാപ്ച ടൈപ്പ് ചെയ്യണം. ഇത് തെറ്റിയാൽ പരീക്ഷ ആദ്യം മുതൽ തന്നെ വീണ്ടും എഴുതേണ്ടി വരും. പരീക്ഷയുടെ സുതാര്യത ഉറപ്പിക്കാനാണ് ഓരോ 3 ചോദ്യം കഴിയുമ്പോഴും ക്യാപ്ച ഉൾപ്പെടുത്തുന്നത് എന്ന വിചിത്രവാദമാണ് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ ഇതുമൂലമുണ്ടാകുന്നത് സമയനഷ്ടം തന്നെയാണ്. RTO ഓഫീസുകളിൽ കമ്പ്യൂട്ടറുകൾ ആവശ്യത്തിനനുസരിച്ച് ഇല്ലാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നേരത്തെ ഉപയോഗിച്ചിരുന്ന പതിവ് ചോദ്യങ്ങൾ ഒഴിവാക്കി പുതിയ സെറ്റ് ചോദ്യങ്ങളാണ് ഇപ്പോൾ learners ടെസ്റ്റിൽ ചോദിക്കുന്നത്. ഇതാകട്ടെ അല്പം കടുപ്പവുമാണ്. 30 ചോദ്യങ്ങളിൽ 18 ശരിയായാൽ മാത്രമേ ജയിക്കൂ. ഓരോ ചോദ്യത്തിനും ഉത്തരമെഴുതാൻ വെറും 30 സെക്കൻഡ് മാത്രം. learners അല്ലേ, എങ്ങനെയെങ്കിലും പാസ്സാകുമെന്ന് വിശ്വസിച്ച് എത്തിയാൽ പണി പാളും. കൃത്യമായി പഠിച്ചാലേ learners ഇനി പാസ്സാകാൻ കഴിയുകയുള്ളൂ. ഡ്രൈവിംഗ് ലൈസൻസിനായി ശ്രമിക്കുന്നവർ MVD Leads എന്ന ആപ്പിൽ മോക്ക് ടെസ്റ്റുകളും അതോടൊപ്പം തന്നെ പഠന സഹായികളും ലഭ്യമാണ്. പക്ഷെ അതൊക്കെ നോക്കി ഒരു മോക്ക് ടെസ്റ്റ് നടത്തിയാലും പരീക്ഷ എഴുതാൻ വന്നിരിക്കുമ്പോൾ ഇതുപോലത്തെ കുറെ നൂലാമാലകളും അനാവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങളും കാരണം സമയം തെറ്റായി പോകും. തെറ്റായ ഉത്തരങ്ങളും പരിചിതമില്ലാത്ത സിഗ്നലുകളും വിദ്യാർത്ഥികളെ ആശയക്കുഴപ്പത്തിൽ ആക്കുന്നുണ്ട്. ഇതിലൊരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോയി ലൈസൻസ് എടുത്തുകൊണ്ടുവരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയാൽ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട വരുമാനവും ഇതോടെ ഇല്ലാതാകും.
ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് എത്തിയതോടെ വലിയ രീതിയിൽ ലൈസൻസ് നൽകുന്നതിൽ ഒരു പിടുത്തവും ഗണേഷ് കുമാർ കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ 500-ഉം 600-ഉം ഒക്കെ ലൈസൻസുകൾ കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരുന്നുവെങ്കിൽ ഇന്ന് അതെല്ലാം ചുരുക്കി വെറും 50 അല്ലെങ്കിൽ 60, 100-ൽ താഴെ മാത്രമാണ് ഗണേഷ് കുമാർ കൊണ്ടെത്തിക്കുന്നത്. ലൈസൻസിൽ ഇത്ര കടുംപിടുത്തം പിടിക്കുന്ന ഗതാഗത മന്ത്രിക്ക് നമ്മുടെ നഗരത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡുകളിലും ഒരു ശ്രദ്ധ ഉണ്ടായാൽ നല്ലതാണ്. കാരണം ലൈസൻസ് എടുത്താൽ കുട്ടികൾ അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ റോഡിലേക്ക് വാഹനം ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ സർക്കസ് നടത്തിക്കൊണ്ട് പോവേണ്ടതുണ്ട്. അപ്പോൾ ഈ എച്ചും എട്ടും എന്നുള്ള സമ്പ്രദായം മാറ്റി റോഡിലെ കുഴിയും അനുസരിച്ച് റോഡിന്റെ സ്വഭാവം അനുസരിച്ചുള്ള ഒരു സർക്കസ് കൂടാരം പോലെയുള്ള ഒരു ടെസ്റ്റ് സമ്പ്രദായം KB Ganesh Kumar കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും. കാരണം റോഡിൽ പോകുമ്പോൾ ഒരു ഭാഗം നല്ല ക്ലിയർ ആണെങ്കിൽ അടുത്ത ഭാഗത്ത് മുഴുവനും കുണ്ടും കുഴിയുമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ചാടി ഡാൻസും കളിച്ചിട്ട് വേണം പോവേണ്ടത്. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ഒരു ടെസ്റ്റിംഗ് സമ്പ്രദായം KB Ganesh Kumar കൊണ്ടുവന്നാൽ മികച്ചതായിരിക്കും. അതോട് കൂടി നമുക്ക് അപകടങ്ങളും വലിയ രീതിയിൽ ഒഴിവാക്കാനും സാധിക്കും. News desk Tatwamayi TV.